നമസ്കാരം. പ്രധാന വാർത്തകൾ.
കള്ളവോട്ടിൽ കോടതിയെ സമീപിക്കാൻ എൻഡിഎ. മണ്ഡലത്തിൽ വ്യാപകമായി വോട്ടർ പട്ടികയിൽ ക്രമക്കേട് കണ്ടെത്തിയ സംഭവത്തിൽ കോടതിയെ സമീപിക്കുമെന്ന് എൻഡിഎ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ. ക്രമക്കേടിന് പിന്നിൽ എൽഡിഎഫും യുഡിഎഫുമാണെന്നും അദ്ദേഹം ആരോപിച്ചു. സരിന്റെ വോട്ട് വാടക വീടിന്റെ മേൽവിലാസത്തിലാണെന്നും ആ വീട്ടിൽ താമസിക്കുന്നത് വേറെ ആളുകളാണെന്നും കൃഷ്ണകുമാർ ആരോപിച്ചു. ബിജെപിക്ക് അനുകൂലമായി കിട്ടുന്ന വോട്ടുകൾ ആസൂത്രിതമായി നീക്കി ഇരുമുന്നണികളും വ്യാപകമായി കള്ളവോട്ട് ചേർക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. പി വി അൻവറിനെതിരെ ക്രിമിനൽ അപകീർത്തി കേസ് നൽകി പി ശശി. പി വി അൻവർ എംഎൽഎക്കെതിരെ ക്രിമിനൽ അപകീർത്തി കേസ് നൽകി പി ശശി. തലശ്ശേരി, കണ്ണൂർ കോടതികളിലാണ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് ശശി വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. ഇതിന് അൻവർ മറുപടി നൽകാത്തതിനെ തുടർന്നാണ് നടപടി. ശശിക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് അൻവർ ഉന്നയിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ പി വി അൻവറിന്റെ ആരോപണങ്ങൾക്കെതിരെ ശശി നിയമ നടപടി സ്വീകരിച്ചിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ 3-ന് അൻവറിനെതിരെ വക്കീൽ നോട്ടീസും അയച്ചിരുന്നു. ഈ ആരോപണങ്ങൾ പിൻവലിച്ച് മാപ്പ് പറയണമെന്നായിരുന്നു ആവശ്യം. നോട്ടീസിന് മറുപടി നൽകാത്ത സാഹചര്യത്തിലാണ് ക്രിമിനൽ നടപടിയുമായി പി ശശി മുന്നോട്ടു പോകുന്നത്. എലിവിഷം വെച്ച ശേഷം എസി ഇട്ടുറങ്ങി രണ്ട് കുട്ടികൾക്ക് ദാരുണാന്ത്യം. മുറിയിൽ എലിവിഷം വെച്ച് എസി ഓണാക്കി ഉറങ്ങിയ രണ്ട് കുട്ടികൾക്ക് ദാരുണാന്ത്യം. മരിച്ചത് 6 വയസ്സുകാരി പവിത്രയും 1 വയസ്സുകാരൻ സായി സുദർശനും. വീട്ടിൽ വിതറിയ എലിനാശിനി ശ്വസിച്ചാണ് മരണം. തമിഴ്നാട് ചെന്നൈയിലാണ് സംഭവം. വിഷം ശ്വസിച്ച മാതാപിതാക്കളും പോരൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവരുടെ അപ്പാർട്ട്മെന്റിൽ എലിശല്യം ഇല്ലാതാക്കാനായി കുട്ടികളുടെ അച്ഛൻ കീടനിയന്ത്രണ കമ്പനിയെ ബന്ധപ്പെട്ടിരുന്നു. തുടർന്ന് പ്രതിനിധികൾ വീട്ടിലെത്തി രാസവസ്തുക്കൾ പൊടിയായും ഗുളികയായും വീട് മുഴുവൻ നിക്ഷേപിച്ചു. ഇത് ശ്വസിച്ചതാണ് മരണകാരണമെന്നാണ് നിഗമനം. സ്വകാര്യ ബസ്സിൽ നിന്നും തെറിച്ചു വീണ വിദ്യാർത്ഥിക്ക് പരിക്ക്. കോട്ടയം പുത്തൂരിൽ സ്വകാര്യ ബസ്സിൽ നിന്നും തെറിച്ചു വീണ വിദ്യാർത്ഥിക്ക് പരിക്ക്. കൊട്ടാരക്കര മാർത്തോമ ഗേൾസ് ഹൈസ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിക്കാണ് പരിക്കേറ്റത്. സംഭവവുമായി ബന്ധപ്പെട്ട ബസ് ഡ്രൈവറെയും രണ്ട് ജീവനക്കാരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്ന് രാവിലെയോടെയാണ് അപകടം നടന്നത്. വീട്ടമ്മയെ യുവാവ് കഴുത്തിൽ കത്തികൊണ്ട് കുത്തിപ്പരിക്കേൽപ്പിച്ചു. കേസെടുത്ത പോലീസ്. കോഴിക്കോട് അത്തോളിയിലാണ് സംഭവം. പേരാമ്പ്ര സ്വദേശിയായ യുവതിക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. പ്രണയാഭ്യർത്ഥന നിരസിച്ചതിനെ തുടർന്ന് കൂടക്കല്ല് സ്വദേശി മഷ്ഹൂദാണ് ടെക്സ്റ്റൈൽസ് ജീവനക്കാരിയായ യുവതിയെ ആക്രമിച്ചത്. കഴുത്തിന് കുത്തേറ്റ യുവതിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അത്തോളി സഹകരണ ആശുപത്രിക്ക് സമീപത്ത് വെച്ചായിരുന്നു സംഭവം. യുവതിയുടെ പരാതിയിൽ മഷ്ദൂഹിനെതിരെ വധശ്രമത്തിന് കേസെടുത്തു. വീട്ടിലേക്ക് കയറുന്ന ഇടവഴിയിൽ വെച്ചാണ് യുവാവ് യുവതിയെ ആക്രമിച്ചത്. ശബ്ദം കേട്ട് ആളുകൾ ഓടിയെത്തിയതോടെ പ്രതി രക്ഷപ്പെടുകയായിരുന്നു.